കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ബി എമ്മോടൊപ്പം കൂടിയിട്ടുണ്ട്. അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നാ നമ്മൾ കൊടുക്കുന്നത് അസോള കേട്ടോ. അസോള വാരിയിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കണം. ഇതിലൂടെ വരുമ്പോ നമ്മൾ എന്തായാലും നമ്മുടെ മാംഗോസ്റ്റിനെ നോക്കും. ഇവിടെ ഈ മാംഗോസ്റ്റിൻ ഉണ്ടോ നോക്കാം. മാംഗോസ്റ്റിൻ പഴുത്തതുണ്ടെങ്കിൽ എന്തായാലും അവൾക്ക് വേണ്ടി വരും. അപ്പൊ ഇതാ നല്ല താഴെ തന്നെ ഉണ്ട് കേട്ടോ, കാണിച്ചു കൊടുക്ക്. ഇവിടെ അങ്ങനെ താഴെ വരാൻ പാടില്ലല്ലോ, എപ്പോഴെല്ലാം പറിച്ചു പോകുന്നത്. ഇതാണ്ടോ താഴെ തന്നെ നല്ല പഴുത്തൊരു മാംഗോസ്റ്റിൻ ഉണ്ട്. എന്നാ മാംഗോസ്റ്റിന്റെ ആളാണ് ബി എമ്മോള്. ഉറുമ്പുണ്ട് നോക്കണ, ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് മുകളിലൊന്ന് നോക്കി നോക്കാം, ചിലപ്പോ മുകളിലൊക്കെ ഉണ്ടാവും. രണ്ടു ദിവസമായി മാംഗോസ്റ്റിൻ പറിച്ചിട്ട്. മുകളില് ദാ ഇവിടെ ഒന്നുണ്ട് കേട്ടോ. ഇതാ കുറച്ച് പച്ചയാണ്, എന്നാലും നമ്മൾ പറിച്ച് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതാ അത് പിടിക്ക് പിടിക്ക്. രണ്ട് മാംഗോസ്റ്റിൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫാമിലി ഒരു ചെറിയ മാംഗോസ്റ്റിന്റെ മരാണ്. ഇതിലിങ്ങനെ ഇടയ്ക്കൊക്കെ അധികമൊന്നും കായ്കളില്ല, എന്നാലും രണ്ടു ദിവസം മുന്നേക്കെ വന്നപ്പോ രണ്ട് കുറച്ചെണ്ണം കിട്ടിയിരുന്നു. അപ്പൊ ഇതിൽ വന്നാൽ എന്തായാലും നമ്മൾ മാംഗോസ്റ്റിൻ നോക്കാം. മാംഗോസ്റ്റിൻ ഇങ്ങനെ ഡെയിലി നോക്കണം. അപ്പൊ എന്തായാലും പോവാ. ഇതിലുറുമ്പാ. അതെയാ, രണ്ട് മാംഗോസ്റ്റിൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അസോള വാരിയെടുക്കാനായിട്ട് പോവാ. ആ തീറ്റ എന്താ പറയില്ല, അസോള ആയിട്ടാ കൊടുക്കുന്നത്. കുറെ ദിവസമായി അസോള കൊടുത്തിട്ട്. അപ്പൊ നമ്മള് രണ്ട് ചെറിയ ടാർപോൾ ഷീറ്റിൽ അസോള ഇട്ടിട്ടുണ്ട്, നട്ടതല്ല അസോള ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ലത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിറഞ്ഞു വന്നിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് നമ്മള് പുറത്തുള്ളതിലൊക്കെ അസോള കുറച്ച് കുറവായിരുന്നു. അപ്പം മഴയൊക്കെ മാറിയപ്പോ ഒന്ന് കൂടുതലായി വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വാരി ഇട്ട് കൊടുക്കണം കോഴികൾക്ക്. അപ്പൊ ആദ്യം നമുക്ക് പുറത്തുള്ളത് പോവാം. മറ്റേത് നമ്മളൊന്ന് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലാണ്. പുറത്തുള്ളതിനാണ് കൂടുതൽ കണ്ടത്. മഴ മ- മഴ വലിയ മഴ പെയ്ത സമയത്ത് കൂടുതലായതുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ നിറഞ്ഞു ഇങ്ങനെ മ- മറിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ഇതുണ്ടില്ലേ, ഇതാണ് നമ്മളെ പുറത്തുള്ള അസോളയുടെ ടാങ്ക്. ടാങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ടാർപോളിൻ ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്താണ്ടില്ലേ. അപ്പൊ അത്യാവശ്യം നല്ല അസോള ഉണ്ടായിട്ടുണ്ട്. മഴ പെയ്തപ്പോ കണ്ടില്ലേ, മഴ നല്ല ഏ, വലിയ മഴ പെയ്ത സമയത്ത് ന- വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. മഴ തുടങ്ങുന്ന സമയത്തൊക്കെ അസോള ഏ, അധികമൊന്നും ഇതിലില്ലായിരുന്നു. അപ്പൊ വാരി എടുത്തതിന് ശേഷം മഴക്കാലത്ത് പൊതുവെ അസോള അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം എന്താ ഇതിന്റെ ഇടയ്ക്കൊരു വെയിൽ വന്നുകൊണ്ടാണ് നല്ല വലിപ്പമുള്ള അസോളയാണ് അസോള വീണ്ടും വന്നിട്ടുള്ളത്. മഴക്കാലത്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ വേറെ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിൽ കൊണ്ടിട്ട് അതിലിപ്പോ നല്ല നിറഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ അത്യാവശ്യത്തിന് മഴയൊന്നും തട്ടാതെ നല്ല സൂര്യപ്രകാശമൊക്കെ തട്ടുന്നതുകൊണ്ട് നല്ല അസോള എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പോ പോകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തായിരുന്നു അത്. അതുപോലെ തന്നെ പുറത്തിപ്പോ നല്ല ഉണ്ടായിരുന്നു. വാരി എടുത്തോ. ഇതിൽ ബിയനെ തവള ഉണ്ടായിരുന്നല്ലോ, അതവിടെ ഇതില് ഒരു വലിയ തവള ഉണ്ട് കേട്ടോ. ബിയമ്മൾ എപ്പോഴും കളിപ്പിക്കുന്ന ഒരു തവളയാണ്. അപ്പൊ അതിനെ കാണുന്നില്ല. ഞാൻ ഉച്ച സമയത്തൊക്കെ ഇതിലെ പോകുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വൈകുന്നേരം ആയാലും തവള ചിലപ്പോൾ ഒളിച്ചിരിക്കുന്നില്ല. നമ്മൾ വെള്ളം ഇളക്കി കഴിഞ്ഞാൽ തവളകളൊക്കെ പെട്ടെന്ന് ഒളിക്കും. ഇനി അങ്ങോട്ട് ഏർ നമുക്ക് ഒരു മൂന്നാല് ദിവസമൊക്കെ നല്ല രീതിയിൽ തന്നെ വാരിയെടുക്കാൻ ഇതിലുണ്ട്. നമ്മൾ കൂടുതൽ വാരുന്നില്ല, കുറച്ച് വാരി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം കൊടുക്കാം. നമ്മളിപ്പോ ഇനി വാരിയെടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് എത്രയും ഭാഗം ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഒഴിവ് വന്നില്ല, നാളത്തേക്ക് എന്തായാലും ഫില്ലാവും. അവിടെ ആ സൈഡിലൊക്കെ കണ്ടില്ലേ, നമ്മൾ ഷീറ്റിലാണെന്ന് മനസ്സിലാവുന്നില്ല, വെറുതെ ഇങ്ങനെ അസോള ഉണ്ടായ പോലെ കാണുന്നത്. ഇവിടെ നമ്മൾ ഷീറ്റ് കവർ ചെയ്ത് കണ്ടോ, ഈ സൈഡൊക്കെ ഷീറ്റ് കവർ ചെയ്ത് അസോള ഉണ്ടായിട്ടുണ്ട്.
ഇത് എന്തായാലും നല്ല നല്ല വലുപ്പമുള്ള അസോള കേട്ടോ. മറ്റേത് ഒരു ചെറിയ അസോളയാണ്. പ്രാവശ്യം ഉണ്ടായത് എന്തായാലും നല്ല വലുപ്പമുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് മഴക്കാലത്ത് ഇത്ര അസോള കിട്ടുന്നത്. മറ്റേത് മഴക്കാലത്ത് പോ ഒന്നില്ലെങ്കിൽ അസോള നശിച്ചു, അങ്ങനെ ഒരു പായലൊരു ഇങ്ങനെ ഫംഗസ് പോലെ വന്നിട്ട് നശിച്ചു പോകും. അത് പേടിച്ചിട്ടാണ് ഇപ്രാവശ്യം നേരത്തെ തന്നെ റെയിൻ ഷെൽട്ടറൊക്കെ വെച്ചത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമുക്ക് ചെറിയൊരു വെയിൽ കിട്ടിയിരുന്നു, അതുകൊണ്ടായിരിക്കണം അസോള ഇപ്പം ഇങ്ങനെ കൂടുതൽ ഉണ്ടായത്. മറ്റേ അടഞ്ഞ മഴത്ത് എന്തായാലും എല്ലാവർക്കും അസോള ഒരു പോകുന്ന പ്രശ്നം പറയാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇത്ര വാരിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും റെയിൻ ഷെൽട്ടറിൽ പോവാം. നാളെ ഈ ഗ്യാപ്പൊക്കെ ഫില്ലായിക്കോളും. ആദ്യം ഒന്ന് വി എം മോൾക്ക് മാംഗോസ്റ്റിൻ പൊട്ടിച്ച് ഇതിപ്പോൾ ഈ പോക്കറ്റിൽ വെക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് രാത്രി കഴിക്കാം. ഇതിപ്പം ഇപ്പം കഴിക്കാം. ഇത് പൊട്ടിച്ച് കൊടുക്കിയിട്ട് കുറേ നേരമായി ഞാൻ അസോള വാരുന്നതുകൊണ്ട് കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വാരി കൊടുക്കാം, എടുത്തു കൊടുക്കാം, അല്ല പൊട്ടിച്ച് കൊടുക്കാന്ന് വെച്ച്. ഇതാ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
സൂപ്പർ.
ആ സൂപ്പർ, അവള് നല്ല മധുരമുണ്ട്, സൂപ്പർ അല്ലേ? അപ്പൊ എന്തായാലും ഇനി റെയിൻ ഷെൽട്ടറിൽ പോവാം. ഇതിപ്പോ തരില്ല കേട്ടോ ബിയ, ഇത് രാത്രി ഒന്നിപ്പോ കഴിച്ചാൽ മതി. നല്ല ചെളിയുണ്ട് നോക്കണം കേട്ടോ, മഴ ആയതുകൊണ്ട് നല്ല ചെളിയാണ്. ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. നമ്മൾ റെയിൻ ഷെൽട്ടറിലെ അസോള കണ്ടില്ലേ, മഴയും തട്ടാതെ അത്യാവശ്യത്തിന് വെയിലിറക്കുന്ന സമയത്ത് നല്ല ടെമ്പറേച്ചർ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ചൂടുണ്ടായതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്. പക്ഷെ വലിപ്പമില്ല കേട്ടോ, നമ്മളെ പുറത്തുള്ള അസോളന്റെ അത്ര വലിപ്പമില്ല. ഇത് കണ്ടില്ല, ചെറുത് അസോള ഉണ്ടല്ലോ, വളരെ ചെറുതാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ഇതിലിപ്പോ എടുക്കേണ്ടത് കുറച്ചുകൂടെ ഒന്ന് വലുതാവും നോക്കാം അസോള. ഇതിപ്പോ മുഴുവൻ അങ്ങനെ വാരി എടുത്താൽ ചെറിയ അസോള ഇത് കണ്ടില്ലേ, ഇത്ര ചെറിയ അസോള. ഇത് നമ്മളെ ഗപ്പിക്കൊക്കെ, ഇതിൽ ഗപ്പി ഉണ്ട് കേട്ടോ. മീനുകൾക്ക് തീറ്റായിട്ട് പറ്റിയ വലുപ്പത്തിലുള്ള അസോളയാണ്. കോഴികളെക്കാട്ടിയും ഇതാണ്ടല്ലേ കോഴികൾക്ക് കൊടുക്കുന്നത്. ഇതാ ഇത് രണ്ട് രണ്ടിലും വ്യത്യാസം കണ്ടോ. കോഴികൾക്ക് ഏറ്റവും നല്ല ഇങ്ങനത്തെ വലുതാണ്. പിന്നെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചാൽ ആ എന്തായാലും കുറച്ചെടുക്കാം. നമ്മളെ ഷെഡിൽ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളില്ലേ, അത് കുറച്ച് കൊടുക്കുക, അവർക്ക് കൊത്തിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അതെന്താ പുറത്തുള്ളത് നമ്മൾ വളം കൊടുത്തത് ഇതൊക്കെ സെയിം ആണ്, പക്ഷെ പുറത്തുള്ളത് നല്ല വലുപ്പമുണ്ട്. കുറച്ചെടുത്തായി. ഇതിലിങ്ങനെ ഗപ്പിനെ കാണട്ടോ, കുറേ ഗപ്പി ഗപ്പികൾ നമ്മൾ മഴ ആയതുകൊണ്ട് പുറത്തുനിന്ന് ചത്തുപോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വലിയ ഗപ്പികളൊക്കെ ഇതിലിട്ടിരുന്നുണ്ട്. അതാ കാണുന്നുണ്ട്. ഗപ്പികളെയും കൊണ്ട് ഇതുപോലത്തെ ടാങ്കിൽ ഇട്ട് വെച്ചാൽ നല്ലത്. ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് പി എച്ച് മാറുമ്പോഴൊക്കെ ഗപ്പികളും ചത്തുപോകും. നമുക്കിതാ ഇത്രയും അസോള ഇട്ടിട്ടുണ്ട്. ഈ അസോള കണ്ടില്ലേ, വേറെ തന്നെ അറിയാം ചെറുത്. ഇത് നമുക്ക് ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് നമുക്ക് വലിയ കോഴികൾക്ക് ഇട്ട് കൊടുക്കാം.
കൊച്ചി വരില്ല, അതൊരു തവളമുട്ട.
ആ ഇവിടെ തവളേന്റെ മുട്ടുണ്ട്. ബി എം മോള് പിന്നെ തവളേന്റെ വേഗം കാണും. ഇതാ കണ്ടില്ലേ, തവളയും പൂമ്പാറ്റൊക്കെ എവിടെ കണ്ടാലും അവൾ പെട്ടെന്ന് കാണുക. ഇതിപ്പോ തവള മുട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും വിരിഞ്ഞ് വെള്ളത്തിലോട്ട് തന്നെ പോയിക്കോളും. ഇത് ഇപ്പൊ എടുക്കണ്ട കേട്ടോ, ഇവിടെ നിന്നോട്ടെ. തവള എന്തായാലും വിരിഞ്ഞ് വെള്ളത്തേക്ക് പോയിക്കോളും. തവളന്റെ ശല്യം കൂടുതലാണ്. എന്താ വെച്ചാൽ ഗപ്പികളെ നല്ല കഴിക്കുന്നുണ്ട്. ഈ ചെറിയ തവളപ്പൊട്ടുകൾ ചെറിയ തവളപ്പൊട്ടുകളായി നടക്കുന്നൊക്കെ ഗപ്പിനെല്ലാം കഴിക്കും. നിങ്ങൾ എടുത്ത് കളയലാണ്. ഇതെന്തായാലും അവിടെ നിന്നോട്ടെ, ഇനിയിപ്പം മുട്ട ഇട്ടതല്ലേ.
എന്നാ വാ, അതവിടെ നിന്നൊന്നും ചെയ്യുന്നില്ല. വിട് വിട് വിട്. ഇനി നമുക്ക് അസോളയൊക്കെ കോഴികൾക്ക് കൊടുക്കാം. അപ്പൊ ആദ്യം നമ്മളെ ചെറിയ ഷെഡിൽ കൊടുക്കാം. ഈ ചെറിയ ഷെഡിന്റെ വീഡിയോ ആണ് ഇപ്പൊ രണ്ടു ദിവസം മുന്നേ നമ്മൾ ഇട്ടത്. ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വീഡിയോ ഇട്ടത്. നമുക്ക് പോണേ. കണ്ടില്ലേ കോഴികൾ എല്ലാവരും നല്ല ഓടി എത്തിയിട്ടുണ്ട്. അല്ല ഇത് കൊടുക്കണ്ട, ഇത് അപ്പുറത്തെ ഷെഡിലും കൊടുക്കാം. ഇത് പിടിക്കണം, ഇത് കൊടുക്കൂല. ഇതിൽ നമ്മൾ പറഞ്ഞില്ല, ഇത് നാടൻ കോഴിയല്ല, നമ്മള് മുട്ടക്കോഴികളാണ്. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളാണ്. അപ്പൊ കുറച്ചേ ഉള്ളൂ മുട്ടക്കോഴികൾ. പക്ഷെ ഇവർക്കാണ് തീറ്റ കൂടുതൽ വേണ്ടത്. ഇത് കഴിച്ചോളൂ, ഫുള്ള് കൊടുക്കണ്ട, ഫുള്ള് കൊടുക്കണ്ട. ഇനി അപ്പുറത്ത് നമ്മള് നാടൻ കോഴിയുടെ ഷെഡിലും കൊടുക്കാനുണ്ട്. വന്ന സ്ഥിതിക്ക് നമ്മളെ ഗിനിക്കോഴികൾക്ക് കുറച്ച് കൊടുക്കാം. ഗിനിക്കോഴികൾക്ക് ഇങ്ങനെ എന്തായാലും ഇലവർഗ്ഗം വേണം. ഞങ്ങളില്ലെങ്കിൽ ചീരയുടെ ഇതിന്റെയൊക്കെ ഇലകൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. ഇപ്പം അസോള ആയപ്പോ ഇനി അസോള കൊടുക്കാം. ആ വരുന്നുണ്ട്, ഇണങ്ങി വരുന്നുണ്ട് അവര്. ഇവര് നമ്മൾ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും നമ്മൾ പുറത്ത് വിടുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്യണം. ഒരു പിണങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ ആ ആ ആ ആ ഭയങ്കര പേടിയാ അവർക്ക്. അപ്പൊ പെട്ടെന്നൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം പാറിപ്പോവും. അങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടാവും. അവർ കഴിച്ചോളും. ഇലകൾ കൊടുത്താൽ പെട്ടെന്ന് കഴിക്കലുണ്ട്. നമ്മളിങ്ങനെ അടുത്തുകൊണ്ട് പിടിച്ചിട്ട് അതാ കഴിക്കുന്നു കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ നാടൻ കോഴിയുള്ള ഷെഡിലേക്ക് പോകണം. ഇപ്പൊ നമ്മളെ വലിയ കോഴിയുടെ ഷെഡിലാട്ടോ. ഇതിൽ ഫുള്ള് നാടൻ കോഴികളാണ്. അവരെല്ലാരും ഓടി വരും. അല്ല വരും വരും പിടിച്ചോ ഇല്ല, ഓ എല്ലാരും വരുന്നുണ്ട്. അതിൽ പാത്രത്തിലിട്ട് കൊടുക്കാം. ഇത് മുഴുവൻ നാടൻ കോഴികളാട്ടോ. നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവരൊക്കെ ഇനി പുറത്ത് വിടും. എല്ലാ കോഴികളെയും വിടും. അതുവരെ ഇവരെ ഇതൊക്കെ ഒന്ന് കഴിച്ചോളും. നമ്മൾ പറഞ്ഞില്ല ചെറിയ കുറച്ച് കോഴി കുഞ്ഞുങ്ങളുണ്ട് നമ്മള്. അത് അതിൽ കുറച്ചെണ്ണത്തിനൊക്കെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് പുറത്തിറക്കാനായിട്ട് ഇതുപോലെ രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ളവരത്തിനൊക്കെ നമ്മള് ഷെഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അവർക്ക് കഴിക്കാൻ ഏറ്റവും നല്ലത് ഇതുള്ള ചെറിയ അസോളയാണ്. ഇല്ല കഴിക്കുന്നത് അവർ കയ്യാ കൊത്തുന്നത്. ആ കഴിക്കുന്നത്. ഈ ബാച്ചിൽ ഇനി ഈ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഉള്ളൂ. ബാക്കിയുള്ള നമ്മൾ കുറച്ച് വലുതാകുമ്പം ഇതൊക്കെ അതിന്റെ തൊട്ട മുന്നേയുള്ള ബാച്ചിലുള്ള കുഞ്ഞുങ്ങളാട്ടോ. ഇതൊക്കെ ഇവരൊക്കെ ഇവരൊക്കെ നമ്മളിപ്പോ നേരെ ഷെഡിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ എല്ലാത്തിനും ഇട്ട് കൊടുക്കാം അസോള. അപ്പൊ നമ്മൾ കോഴി വളർത്തുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് പറയുന്നത് തീറ്റ ചെലവ് കൂടുതലാണെന്നാണ്. അപ്പൊ ഇതുപോലെ അസോളയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീറ്റ ചെലവ് ഒരു പരിധിവരെ കുറയ്ക്കാനും നല്ല പ്രോട്ടീനുള്ള തീറ്റ കോഴികൾക്ക് കൊടുക്കാനും സാധിക്കും.